താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ ജീവനെടുക്കാൻ മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് ഷഹബാസിന്റെ ഉറ്റ സുഹൃത്താണ് എന്ന് പിതാവ് ഇക്ബാൽ ന്യൂസിനോട് പറയുന്നു. തന്റെ വീട്ടിൽ ചായ സൽക്കാരത്തിനെത്തിയ കുട്ടി ചായ കുടിച്ച ശേഷം വളരെ സന്തോഷത്തോടു കൂടി പോയ അതേ വിദ്യാർത്ഥി തന്റെ മകനെ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ നെഞ്ചു പൊട്ടിപ്പോയെന്നും പിതാവ് വികാരാധീനനായി പറഞ്ഞു. ഉറ്റമിത്രമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന പല ആളുകളും നമ്മുടെ ചോര കുടിക്കും എന്ന യാഥാർത്ഥ്യം നമുക്കൊരു പക്ഷേ നിഷ്കളങ്കർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. ഷഹബാസിന്റെ കുറ്റാരോപിതന്റെയും ഒരുമിച്ചിട്ടുള്ള ചിത്രം ഇന്നലെയാണ് കണ്ടത്. കണ്ടപ്പോൾ തന്നെ താനും ഭാര്യയും ആകെ തകർന്നു പോയി എന്നും പിതാവ് പറഞ്ഞു. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നിട്ട് പോകുന്ന ആളുകൾ നാളെ നമുക്ക് തന്നെ വിഷം തരില്ല എന്ന് ആര് കണ്ടു. തന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്തിരുന്നെങ്കിൽ ആക്രമണത്തിനൊരു കാരണമെങ്കിലും ഉണ്ടായിരുന്നേനെ എന്നും മാതാപിതാക്കൾ പറയുന്നു. ഒരു കാര്യത്തിലും ഇടപെടാത്ത, ഒരു പ്രശ്നത്തിലും പോകാത്ത തന്റെ നിരപരാധിയായ മകനെ എല്ലാവരും കൂടി ചേർന്ന് കൊലപ്പെടുത്തിയത് തനിക്കും കുടുംബത്തിനും താങ്ങാനാവുന്നില്ലെന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറഞ്ഞു. ഇന്നലെ രാത്രിയാണ് കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി ലഭിച്ചതായി അറിയാൻ സാധിച്ചത്. അതോടെ താൻ മാനസികമായി തകർന്നുപോയി. പരീക്ഷ എഴുതേണ്ട തന്റെ മകൻ മണ്ണിനടിയിൽ ഉറങ്ങുന്നുണ്ട്. കോപ്പിയടിക്കുന്നവരെ പോലും പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത സമൂഹത്തിൽ ക്രൂരമായ കൊലപാതകം നടത്തിയവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നതിലൂടെ നമ്മുടെ കോടതിയും നിയമവും ഒക്കെ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. മകനെ കൊന്നവർ സുരക്ഷിതരായി. അവർ പരീക്ഷ എഴുതുന്നു. ഈ വർഷം പരീക്ഷ എഴുതാൻ അനുമതി നൽകാതെ അടുത്ത വർഷം പരീക്ഷ എഴുതിച്ചിരുന്നുവെങ്കിൽ അതൊരു ഗുണപാഠമാകുമായിരുന്നില്ലേ എന്നും ഇക്ബാൽ ചോദിക്കുന്നു. ഇത്തരം ക്രൂരകൃത്യം ചെയ്യാൻ മടിയില്ലാത്തവർ നാളെ കലാലയത്തിലെത്തുമ്പോൾ തോക്കുമായി മറ്റുള്ളവരെ വെടിവെച്ച് കൊല്ലുമെന്നും ശിക്ഷ ലഭിക്കുമെന്ന പേടി പോലും കൊലയാളികൾക്കുണ്ടാകില്ലെന്നും ഇക്ബാൽ പറയുന്നു. തന്റെ മകൻ പോയി, ഇനി ഒരു രക്ഷകർത്താവിനും ഇത്തരം അവസ്ഥ ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. കൊട്ടേഷൻ സംഘത്തിലുള്ള ഗുണ്ടാത്തലവനാണ് ഒരു കുട്ടിയുടെ പിതാവ്. മറ്റു കുട്ടികളുടെ വീട്ടുകാർക്കെല്ലാം നല്ല സ്വാധീനവുമുണ്ട്, പണവുമുണ്ട്. തങ്ങൾക്ക് സ്വാധീനമില്ല, പണവുമില്ല. എങ്കിലും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും ഷഹബാസിന്റെ പിതാവ് പറയുന്നു. എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. പരീക്ഷ എഴുതാൻ അനുവദിച്ചതോടുകൂടി നീതി നിഷേധിക്കപ്പെട്ടു. ആക്രമണത്തിന് മുതിർന്നവരുടെ പിന്തുണ കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഉന്നത സ്വാധീനം കൊണ്ട് കേസ് ഇല്ലാതാകുമോ എന്ന ഭയമുണ്ടെന്നും ആശങ്കയുണ്ടെന്നും ഇക്ബാൽ പറഞ്ഞു. ഇവർക്ക് ലഭിക്കുന്ന സന്ദേശം എന്താ? അവർ വിചാരിച്ചതുപോലെ തന്നെ നമ്മൾ പ്രായപൂർത്തിയാകാത്തവരാണ്, നമുക്കൊരു ശിക്ഷയും ലഭിക്കില്ല, ആൾക്കൂട്ട മർദ്ദനത്തിൽ ഒരാൾ കാഞ്ഞു പോയാലും പ്രശ്നമില്ല, പിന്നെന്താ കുഴപ്പം?
പിതാക്കന്മാരുടെ സ്വാധീനവുമുണ്ട്. ഗുണ്ടാ വിളയാട്ടം നടക്കുന്ന നാടുകളിൽ ആ ഗുണ്ടാ തലവന്മാരുമായി ബന്ധമുള്ള ആളുകൾ, അതും കാക്കിയിട്ടവർ പറയാറുണ്ടോ? ഈ പാവങ്ങൾക്ക് എവിടെ നിന്ന് നീതി ലഭിക്കാനാണ്? സഹപാഠിയെ അടിച്ചും ഇടിച്ചും നെഞ്ചക്ക് കൊണ്ട് ഇല്ലാതാക്കിയും നെഞ്ച് തകർത്ത് കൊന്നവർക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിലൂടെ അവരുടെ ഭാവിയെക്കുറിച്ച് നമ്മുടെ കോടതികളും സർക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ ഉത്കണ്ഠരാണല്ലേ, ആകുലരാണ്. അതേപോലെ തന്നെ അവരോടൊപ്പം പരീക്ഷ എഴുതേണ്ടുന്ന കുട്ടിയാണ് ഒരു തെറ്റും ചെയ്യാതെ ഇവരുടെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് ഇരയായത്. ഇവര് ശരിക്കു പറഞ്ഞാൽ കൊലയാളികളല്ലേ? ആ കൊലയാളികൾക്ക് നിയമത്തിന്റെ ഇളവ് ലഭിക്കുകയോ? അപ്പോൾ കൊല്ലപ്പെട്ട കുട്ടിയുടെ നീതി എവിടെ നിൽക്കുന്നു? കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ തയ്യാറായുള്ള ആളുകൾക്ക് ഏത് രൂപത്തിലുള്ള ഗുണപാഠമാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്? വീണ്ടും പ്രചോദനമല്ലേ ലഭിക്കൂ? തന്റെ മകനെ കൊലപ്പെടുത്തിയവർക്കുള്ള ശിക്ഷാവിധി എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഷഹബാസിന്റെ പിതാവ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. മകനെ ആക്രമിച്ച സംഘത്തിലെ 3 പേർ കഴിഞ്ഞ വർഷം ജനുവരി 6-ാം തീയതി താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ട്രിസ് എന്ന് പറയുന്ന ട്യൂഷൻ സെന്ററിൽ നിന്നും ഇറങ്ങി വരികയായിരുന്ന പെൺകുട്ടികൾ അടക്കമുള്ളവരെ മർദ്ദിച്ച കേസിലെ പ്രതികളാണെന്നും ഇവരുടെ രക്ഷിതാക്കളും മക്കൾക്ക് പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നെന്നും ഇക്ബാൽ പറയുന്നു. കുട്ടികളെ അടിച്ചതിലും ഇവർക്ക് പങ്കുണ്ടായിരുന്നു. എന്നാൽ ഈ കേസ് പിന്നീട് ഒതുക്കി തീർക്കുകയായിരുന്നു. താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ഉം 9ഉം ക്ലാസ്സുകളിലെ കുട്ടികൾ തമ്മിൽ ജനുവരി 5-ാം തീയതി നടന്ന അടിപിടിയിൽ പങ്കെടുത്തവരെ തിരിച്ചടിക്കാനാണ് രക്ഷിതാക്കളുടെ പിന്തുണയോടെ ഈ കുട്ടികളും എത്തിയിരുന്നത്. അന്ന് നിലവിലെ കേസിൽ പ്രതികളായ 3 പേർ 9ാം ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. 8ാം ക്ലാസ് കുട്ടികളായിരുന്നു രക്ഷിതാക്കളടക്കം മർദ്ദിച്ചത് കുട്ടികളെ. ഇത്തരത്തിൽ മക്കൾക്ക് രക്ഷിതാക്കൾ എല്ലാവിധത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങൾക്കും പിന്തുണ നൽകുന്നതും ശക്തമായ നടപടി സ്വീകരിക്കാതിരിക്കുന്നതും നിലവിലെ രീതിയിൽ കുട്ടികൾ കൊലപാതകികളാകാൻ കാരണമായതെന്നും ഷഹബാസിന്റെ പിതാവ് ആരോപിക്കുന്നു. അതേസമയം പ്രതികളിൽ ഒരാളുടെ പിതാവ് TP case പ്രതികൾക്കൊപ്പം നിൽക്കുന്ന ചിത്രവും ഇന്നലെ പുറത്തു വന്നു. ഇന്നലെ പ്രതികളുടെ വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നെഞ്ചക്കും കണ്ടെത്തിയിട്ടുണ്ട്. ആയുധങ്ങളൊക്കെ കണ്ടെത്തി. കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താനുള്ള പരിശോധനയിലാണ് അന്വേഷണ സംഘം. താമരശ്ശേരി ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികളായ 5 പേരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ട്യൂഷൻ സെന്ററിൽ ഉണ്ടായ പ്രശ്നത്തിന്റെ ചുവട് പിടിച്ച് നടന്ന വിദ്യാർത്ഥി സംഘർഷത്തിലായിരുന്നു 15-കാരനായ ഷഹബാസിന് ജീവൻ നഷ്ടപ്പെട്ടത്. താമരശ്ശേരിയിലെ ട്രിസ് ട്യൂഷൻ സെന്ററിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സെന്റ് ഓഫ് സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ ഷഹബാസ് പഠിച്ചിരുന്ന എളേറ്റിൽ MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് അവതരിപ്പിക്കുകയും അപ്രതീക്ഷിതമായി പാട്ട് നിൽക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് താമരശ്ശേരി ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂകി വിളിച്ചു. ഇതോടെ രണ്ട് സ്കൂളിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉടലെടുത്തു.
അധ്യാപകർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ വ്യാഴാഴ്ച വിദ്യാർത്ഥികൾ വീണ്ടും ഏറ്റുമുട്ടുന്നു. ഇതോടുകൂടിയാണ് ഷഹബാസിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. എത്രമാത്രം പരിശീലനം ലഭിച്ച ആളുകളാണെന്ന് നോക്കണം. പ്രത്യക്ഷമായി ഒരു രൂപത്തിലുള്ള മുറിവുകളും ഏൽപ്പിക്കാതെ തലച്ചോറ് തകർത്തിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ച പുലർച്ചെ ഷഹബാസ് മരിക്കുന്നു. ഇതിന് പിന്നാലെ പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിദ്യാർത്ഥികളുടെ അടിയിൽ ഷഹബാസിന്റെ തലയോട്ടി തകർന്നു പോയി എന്ന വിവരമാണ് പുറത്തു വന്നത്. ആന്തരിക രക്തസ്രാവമായിരുന്നു മരണകാരണം. തന്നോടൊപ്പം പഠിക്കുന്ന ഒരു സഹപാഠിയുടെ ജീവൻ എടുക്കത്തക്ക രൂപത്തിൽ ഒരു 15 വയസ്സുകാരൻ വളരുന്നുണ്ടെങ്കിൽ ഇവര് കൂട്ടം കൂടിയാൽ എത്ര പേരുടെ ജീവൻ എടുക്കാനും ഇവർക്ക് കയ്യറപ്പുണ്ടാകുമോ? ചോര കണ്ട അറപ്പ് തീരുവല്ലേ 15 വയസ്സ് മുതൽ തന്നെ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പെൺകുട്ടികളെ വഴി നടക്കാൻ വിടാത്ത കൂട്ടുകാർ, മാതാപിതാക്കളുടെ പൂർണ്ണമായ പിന്തുണയുമുണ്ട്. അവനവന്റെ മക്കൾ അവനവന് പ്രിയപ്പെട്ടത് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ കൊലയാളികളായ മക്കളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക വഴി ഈ മാതാപിതാക്കൾ ഈ നാടിന് നൽകുന്ന സന്ദേശം എന്താണ്? ആ കുട്ടിക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഇതുപോലെയുള്ള ക്രിമിനലുകൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? തന്റെ മക്കളെ കലാലയത്തിലേക്ക് അയക്കുന്നത് ഇവനെ പോലെയുള്ള ക്രിമിനലുകൾക്ക് അടിച്ചും തല്ലിയും കൊന്നു കൊലവിളിച്ചും ഇവരുടെ കയ്യറപ്പ് തീർക്കുന്നതിനു വേണ്ടിയല്ല. ഓരോ മാതാപിതാക്കളുടെയും ഹൃദയം നുറുങ്ങുന്ന വാർത്തകളും വാക്കുകളുമാണ് ഷഹബാസിന്റെ പിതാവ് പറയുന്നത്. തന്റെ മകനെ കലാലയത്തിലേക്ക് അയച്ചത് 10ാം ക്ലാസ്സിലല്ലേ ഈ കുട്ടി പഠിക്കുന്നത്? 10ാം ക്ലാസ്സിലേക്ക് ഇന്ന് പരീക്ഷ എഴുതാൻ കാത്തിരുന്ന കുട്ടി, പഠിക്കാൻ മിടുക്കനായിരുന്ന കുട്ടി, ഒരു രൂപത്തിലുള്ള സ്വഭാവദൂഷ്യവുമില്ല, ഒരു രൂപത്തിലുള്ള കച്ചറയ്ക്കും പോകാത്ത ഒരു കുട്ടി, സാമ്പത്തിക ഭദ്രതയില്ല, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ല, മാൻ പവറുമില്ല, മണി പവറുമില്ല, പൊളിറ്റിക്കൽ പവറുമില്ല. അതെല്ലാം കൂടിച്ചേർന്ന ആളുകൾക്ക് തോന്നി അവനെ അങ്ങ് ഇല്ലാതാക്കിയേക്കാമെന്ന്. പക്ഷേ ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധം അറിയിക്കാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഏത് വിഷയത്തിൽ പ്രതികരിക്കാനാണ് നമ്മൾ വായിക്കാത്ത അമണാമുഞ്ചികളായിട്ട് മിണ്ടാതിരിക്കുന്നത്? ആ പിതാവിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കുക.
പിന്നെ ചികിത്സിച്ച ആ മെയിൻ ഡോക്ടറുണ്ട്, അയാൾ ഇന്നലെ പറഞ്ഞ വാക്ക് കേട്ട്, അയാൾ ഇന്നലെ പറഞ്ഞ വാക്ക് ഒരു ഡോക്ടർ പറയാത്ത വാക്കാ.
അവസാന ശ്വാസം പരിശോധിച്ച ഡോക്ടർ പോലും ചോദിച്ചോലു, എന്ത് ഇത്രയും ക്രൂരമായിട്ട് ആരാണ് ഇവനെ മർദ്ദിച്ചത് എന്നുള്ളത്. നെഞ്ച് കലങ്ങിപ്പോയിക്കോലു, കണ്ണ് പുറത്തേക്ക് പോന്നിക്കോലു. എല്ലാം കഴിഞ്ഞിട്ട് ഒരു കുറ്റബോധം പോലും ഇല്ലാണ്ട് ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ വന്നിട്ട് പറയാ, ധീരവാദം മുഴക്കവൻ എന്ത് എന്റെ ഒരു അടിക്കില്ല ഷഹബാസ്, ഒരൊറ്റ അടിക്കെന്നെ കണ്ണിങ്ങ് പോന്നിക്ക്, ഇഞ്ഞൊന്ന് പോയി നോക്കിയോ എനിക്ക് കണ്ണില്ല.
ഇന്റെ മനുഷ്യത്തെടുപ്പോയടാ നായിന്റെ മോനെ. ഇന്റെ മനുഷ്യത്തെടുപ്പോയി. എന്തെങ്കിലും ഏതെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ പറയുന്നത് തന്ത വൈബാ. ആടാ തന്ത വൈബന്നെ. ഞമ്മളും പഠിച്ചിക്ക് കോളേജിലും സ്കൂളിലും. ആടൊന്നും ഇന്നെപ്പോലത്തെ അറവാണി പുണ്ടച്ചി മക്കളൊന്നും ഇല്ലേനും ആ സമയത്ത് ഇത്രയും ക്രൂരമായ രീതിയിൽ. ഇതിനിടെ രണ്ട് കാലും രണ്ടും കൈയും കെട്ടിയിട്ട് ഒരു പാവ ചക്കര കോമ്പസ് കൊണ്ട് കുത്തി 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 നോവിച്ചിട്ട് അത് വീഡിയോ എടുത്തിട്ട് എന്താക്കിക്ക് നരഭോജികൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കൊടുത്തിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക് എത്രത്തോളം എത്തി എന്നുള്ളത് നാടിന്റെ അവസ്ഥ. ഏടട സ്നേഹം, ഏടട സൗഹാർദ്ദം. കുറെ 2K ഫുണ്ടകൾ ഇറങ്ങിയിട്ടുണ്ട്. ഉള്ള തമ്മാടിത്തരെല്ലാം മൊത്തം കാട്ടുകയും ചെയ്യാനിട്ട് പറയുകയും ചെയ്യുന്നത് റാഗിങ് എന്നുള്ളത്. ഇഞ്ഞെല്ലാം ഇത്രത്തോളം ധൈര്യത്തോട് കൂടിയിട്ട് റാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാനുള്ളൂ. എന്ത് ഇന്ത്യയിലും ബേക്കിൽ 4 സീറ്റിനും വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരം ചെയ്യുന്ന കുറെ പാർട്ടി പ്രവർത്തകർ ക്യാമ്പസിൽ ഇനി അഴിഞ്ഞാടിക്കോ, സാരമില്ല, നിങ്ങളെ നമ്മൾ നോക്കിക്കോളാം എന്നുള്ള വാക്കും കൊടുത്തിട്ട് കയ്യിൽ പിച്ചാത്തി ഏൽപ്പിച്ചിട്ട് എന്താക്കും, കോളേജുകളിലേക്ക് പറഞ്ഞു വിടും. ഇഞ്ഞെപ്പോലെ ഗുണ്ടായിസം മാത്രം കാണിക്കാൻ വരുന്ന പിള്ളേർ മാത്രമല്ല കോളേജിലുള്ളത്. പലരോടും കടം മേടിച്ചിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഫീസും കെട്ടി കോളേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്. എന്ത്, ആ എന്റെ മോയല്ല എന്റെ മോള് നാളെ പഠിച്ച് എന്തെങ്കിലും ഒരു കോലത്തിലാവും, വാർദ്ധക്യ കാലത്ത് നമ്മളെല്ലാം നോക്കാൻ ഇവല്ലാം ഉണ്ടാവും എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ആ കോളേജിലേക്ക് വിടുന്നത്. എനിക്ക് കെട്ടിയിട്ട് ആക്രമിക്കാനോ അല്ലെങ്കിൽ എനിക്ക് പിച്ചാത്തി കാറ്റാനോ വെച്ചതല്ല എല്ലാ കോളേജിൽ വരുന്ന പിള്ളേരും. അതും കൂടി മനസ്സിലാക്കാനുള്ള ബുദ്ധിയും തലച്ചോറുമാണടാ. 2K ഫുണ്ടക്ക് കാന്താരിന്റെ മുന്നില് കലിപ്പനാണല്ലോ അല്ലേ? ഇപ്പൊ പറയല്ലോ കാന്താരി, ഓ കലിപ്പന എനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നുള്ളത്. ഒരു നേരത്തെ ആവേശം കൊണ്ട് ഇനി ഇന്നലെ ചവിട്ടി കൂട്ടി കൊന്ന് തള്ളിയില്ലേ? ആ തള്ളിയതുണ്ടല്ലോ വെറും ഒരു മോനെ മാത്രമല്ല, മാതാപിതാക്കളെ നാളത്തെ പ്രതീക്ഷയും കൂടിയാ എന്താക്കിയത്, ഇനി ഇല്ലാണ്ടാക്കിയത്. ഇതിലെല്ലാം ഉണ്ടല്ലോ ഭൂമിയിൽ നിന്ന് തന്നെ കോടതി ചിലപ്പോ ഇഞ്ഞ വെറുതെ വിട്ടു കഴിഞ്ഞാലും മാതാപിതാക്കളെ ശാപം അത് മരണം വരെ ഇഞ്ഞ പിടികൂടും. അത് ഇനി എഴുതി.
ഇതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു വിഷയമേ അല്ല. കേരളത്തിലെ ഓരോ യുവാക്കളും ഓരോ മാതാപിതാക്കളും പറയാൻ ആഗ്രഹിച്ച വാക്ക് തന്നെയാണ് യുവാവ് പറഞ്ഞത്.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ ന്യൂഡായിട്ട് വന്നിട്ടില്ലല്ലോ.
നന്ദി.